ഹലോ മുത്തുമണീസ്, എന്നും കാണുന്ന സ്ഥലമോ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും അല്ല അല്ലേ, ഇന്നെല്ലാം വെറൈറ്റിയാണ്. അതെ ഗൈസ്, ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തതാണ്. അന്നേരം എല്ലാവരും പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ട് പുതിയ വീഡിയോ ഇടുവാണ്. അന്നേരം നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് പെട്ടെന്നൊരു ദിവസം എന്താ പറയുന്നത് ബി പി ലോ ആയിട്ട് ഹോസ്പിറ്റലിലായി. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര സീനായിരുന്നു. അന്നേരം അമ്മൂമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്കിന് വോമിറ്റൊക്കെ ചെയ്ത് അമ്മയ്ക്ക് എണീക്കാൻ വയ്യാതെ തീരെ എന്നാ ഭയങ്കര വയ്യാതെയായിട്ട് കിടക്കുമായിരുന്നു. അന്നേരം ഞാൻ അന്ന് രാത്രി വരെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അന്ന് രാത്രി വരെ വീട്ടിലുണ്ടായിരുന്നു. ആ പിന്നെ നമ്മൾ എന്നാ രാത്രി എനിക്കൊരു ഓർഡർ വന്നപ്പം ഞാൻ അന്നേരം അങ്ങനെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയതാണ് ഇപ്പോൾ അബദ്ധമായി പോയത്. അന്ന് രാവിലെ ആദിത്യ വന്ന് വീട്ടിൽ നോക്കിയപ്പോൾ അമ്മ ഇങ്ങനെ വയ്യാതെ കിടക്കുവാണ്. പിന്നെ അങ്ങനെ മൊത്തത്തിൽ എങ്ങനെയൊക്കെയോ ഞങ്ങളൊരു വിധത്തിൽ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. നമ്മൾ പത്തനാ ഛെ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് ഭയങ്കര ഭയങ്കര ക്ഷീണമായിരുന്നു. എണീച്ച് നടക്കാനൊന്നും ഒക്കത്തില്ലായിരുന്നു. ആദ്യം ഡോക്ടർമാർ കണ്ടപ്പോൾ സ്ട്രോക്കാന്നാണ് കേട്ടോ പറഞ്ഞത്. കാരണം കൈയൊന്നും അനക്കുന്നില്ല. ഞാൻ അന്നേരം ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. കാരണം നമുക്ക് വേറെ ആരും ഇല്ലല്ലോ, നമുക്കിങ്ങനെ നമുക്കെന്തെങ്കിലും ചെയ്യാനോ നമ്മുടെ കൂടെ നിൽക്കാനോ ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. അങ്ങനെ അമ്മ ഒരു മൂന്ന് നാല് ദിവസം I C യുവിലായിരുന്നു കേട്ടോ. ആദ്യം ഐസൊലേഷൻ വാർഡിൽ കൊണ്ട് വിട്ടെങ്കിലും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അന്ന് വൈകിട്ട് തന്നെ I C യുവിലോട്ട് മാറ്റി. I C U മാറ്റിയിട്ട് ഏകദേശം ഒരു നാല് ദിവസത്തോളം I C യുവിൽ കിടന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തുവായാലും I C U കിടന്നപ്പോഴത്തേക്കിനും പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു സ്ട്രോക്കല്ല, തലയുടെ സ്കാനൊക്കെ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞു സ്ട്രോക്കല്ല, കുഴപ്പമില്ല, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ ഭയങ്കരമായിട്ട് പിന്നെ ഭയങ്കര ക്ഷീണമായിപ്പോയി പുള്ളിക്കാരിക്ക്. ഇത് ബി പി ലോ ആയതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് ഇപ്പം അമ്മയ്ക്ക് നോർമലായി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ. അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും ഒരു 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 ഇതില്ലായിരുന്നു. അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇപ്പം അമ്മ ഓക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഞങ്ങളുള്ളത് ഐസൊലേഷനിലാണേ. പിന്നെ നമുക്ക് അങ്ങനെ ഐസൊലേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അമ്മയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുവാണ്. നമ്മളിപ്പം അമ്മയ്ക്ക് എണീച്ച് തന്നെ നടക്കാനുള്ളൊരു ത്രാണി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പയ്യെ പയ്യെയൊക്കെ നടക്കും. എന്നാലും ഇച്ചിരി ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്നേരം. ഇപ്പോൾ പുള്ളിക്കാരി ഓക്കെ ആയി. അങ്ങനെ അമ്മൂമ്മയുടെ തലയും മുടിയൊക്കെ ഞങ്ങൾ ചീവുവാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് പോവാണ് കേട്ടോ. ഇന്ന് ഡിസ്ചാർജ് ഡേ ആണ് കേട്ടോ. അന്നേരം അങ്ങനെയാണ് കാര്യങ്ങൾ.
അന്നേരം എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കിന്. കാരണം നമ്മളിപ്പം പെട്ടെന്ന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ നടന്നു പോയിക്കൊണ്ട് ഇരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിലാവുക എന്നൊക്കെ പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ അസുഖങ്ങളായിട്ടൊക്കെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പറയാം അവർക്ക് വയ്യാത്ത ആയതുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ പെട്ടെന്ന് ബി പി അങ്ങ് ലോ ആയിപ്പോയി. അമ്മ ഈ ബി പിയുടെ ഗുളികയൊക്കെ രണ്ട് നേരമൊക്കെ കഴിക്കും കേട്ടോ. അമ്മയ്ക്കത് കറക്റ്റ് അറിയാൻ വയ്യാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനാണ് എടുത്തു കൊടുക്കുന്ന ഗുളികയൊക്കെ. അപ്പം അമ്മയുടെ കൂടെ ഞാൻ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പം ഈ അടുത്ത് നിൽക്കുന്ന കുട്ടീന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവിടുന്ന് കിട്ടിയതാണേ. അത് ഞങ്ങളുടെ സംസാരിച്ച് വന്നപ്പോഴാണ് നമ്മുടെ വീടിനടുത്തുള്ളതാണ് കേട്ടോ ഈ ചേച്ചിയൊക്കെ, അല്ല ഈ ചേച്ചി ഈ മോടെ അമ്മയൊക്കെ കേട്ടോ. നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഈ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്നാ പറയുന്നത്, ഇവിടെ നിൽക്കാനും ഒക്കെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ എൻ്റെ അനിയനുണ്ടായിരുന്നു, ഏട്ടനുണ്ടായിരുന്നു, എല്ലാവരും ഇങ്ങനെ മാറി തിരിഞ്ഞ് നിൽക്കുമെങ്കിലും നമ്മുടെ അമ്മൂമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ദിവസം അപ്പച്ചി വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു എട്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു കേട്ടോ. ഇത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറാണേ. ഒരു രണ്ട് വട്ടം രണ്ട് ദിവസം കൊണ്ടുവന്നായിരുന്നു ചോറ് കേട്ടോ. പിന്നെല്ലാം നമ്മൾ വെളിയിൽ നിന്നാണേ വാങ്ങിച്ചത്. ഇവിടെ പിന്നെ മറ്റേ തിരുവനന്തപുരം ഹോസ്പിറ്റലിലെ പോലെ അല്ല, ഹോസ്പിറ്റലിലെ പോലെ വെളിയിൽ നിന്ന് നമുക്ക് ഫുഡ് ഇങ്ങനെ കിട്ടത്തില്ല കേട്ടോ. ആ പിന്നെ ഇപ്പം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു കേട്ടോ. ഡി വൈ എഫ് ഐക്കാർ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നേരത്തെ അങ്ങനെ ഞങ്ങൾ കിടന്ന സമയത്ത് ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തുവായാലും ഒരു വിധത്തിൽ നമ്മൾ ആ ഹോസ്പിറ്റൽ ജീവിതമൊക്കെ തരണം ചെയ്ത് വീട്ടിൽ വന്ന് വരാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കഴിക്കുന്നത് രാ പിന്നെ ഉച്ചക്കത്തെ ചോറല്ല കേട്ടോ, രാവിലത്തെ പഴങ്കഞ്ഞിയാണ്. തലേന്ന് ഞങ്ങളുടെ അമ്മയൊക്കെ കൊടുത്തു വിട്ടതുണ്ടായതുകൊണ്ട് ഞാനത് എടുത്ത് വെച്ചിരുന്നിട്ട് തലേന്ന് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ ചോറ് പന്നലായിട്ടില്ലായിരുന്നു. ഞാൻ അങ്ങനെ മോരും കൂട്ടി ഞാനത് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇതാണ് രാവിലെ ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ അടിപൊളി തിരക്കാണ്. അങ്ങനെ ഞാനും ആ മോളും കൂടെ പോയി ക്യാൻറ്റീനിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് എന്തുവായാലും ഇറങ്ങുവാണല്ലോ എന്ന് വിചാരിച്ച് അന്നത്തെ ദിവസം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് അവിടുന്നാണ് കേട്ടോ കഴിച്ചത്. ഹോസ്പിറ്റലിൽ തന്നെ ഫുഡുണ്ട്, പക്ഷേ അത് ഒരാൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് പേഷ്യൻറ്റിന് മാത്രം, നമുക്ക് കിട്ടത്തില്ല. പിന്നെ പേ അമ്മൂമ്മ അധികം ഫുഡ് കഴിക്കത്തില്ലല്ലോ. ഇപ്പം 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 ഭയങ്കര കുറവാണ് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയും ഞാനും കൂടാണ് അത് കഴിച്ചത് കേട്ടോ. കുറച്ച് അമ്മൂമ്മ കഴിച്ചു, ബാക്കി ഞാൻ കഴിച്ചു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇടയ്ക്കിടെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് നോക്കുന്ന മെഷീൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം ഞാൻ വെയിറ്റ് നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ വെയിറ്റ് നോക്കിയപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പക്ഷേ ഇപ്പം അതിനും കൂടി കേട്ടോ.
ഇപ്പം നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ട്. അന്നേരം വെയിറ്റ് മെഷീനിൽ ഞാൻ കയറി വെയിറ്റ് നോക്കിയപ്പം അറുപത്തൊമ്പത് മുന്നൂറ് ഗ്രാം കേട്ടോ. അറുപത്തൊമ്പത് മുന്നൂറാണ് എൻ്റെ വെയിറ്റ്. അന്നേരം മുന്നൂറ് പോയാലും അറുപത്തൊമ്പതുണ്ട്. അതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് ചോറ് വാങ്ങിച്ചെന്ന് പറഞ്ഞത്. പിന്നെ എന്തുവായാലും ദൈവം സഹായിച്ച് അമ്മൂമ്മയ്ക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ എന്തോരം ഞാൻ വിചാരിച്ച് കിടന്നു പോകുന്നു കേട്ടോ. അങ്ങനെ വിചാരിച്ചായിരുന്നു. ദൈവം എന്തോ അതിനുള്ള അവസ്ഥയൊന്നും ഉണ്ടാക്കിയില്ല. ഇപ്പം നോർമലാണ് പുള്ളിക്കാരി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിന്ന് ഡിസ്ചാർജായി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അന്നേരം ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ അറിയാം. അന്നേരം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അതുകൊണ്ടൊക്കെയാണ് വീഡിയോസൊക്കെ ഇടാൻ ലാഗാവുന്നത്, ഡിലേ ആവുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.